അക്കസേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Akkosettan vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് എമ്പുരാൻ്റെ 7:15, വൈകുന്നേരം 7:15-നുള്ള ഷോയ്ക്ക് പോവുകയാണ്. ഇപ്പോൾ ചക്കരയും കണ്ണനും ഒക്കെ പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇയാളെ നമ്മുടെ അടുത്ത് തന്നത്. അവരത് കണ്ടിറങ്ങുമ്പോൾ ഇയാളെ നമ്മൾ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യും. എന്നിട്ട് ഞാനും കുഞ്ഞോളും കൂടെ എമ്പുരാൻ കാണാൻ പോകുന്നു. ഇവിടെ അടുത്ത് തന്നെ ഹൈദരാബാദിൽ നിന്നും തൊട്ടടുത്ത് അമീർപേട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള തിയേറ്ററിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് പറയാം. ഓക്കെ, എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ലാലേട്ടൻ മലയാളത്തിൻ്റെ, മലയാളികളുടെ ഒരു വികാരമാണ്. അദ്ദേഹത്തിൻ്റെ പുതിയ പടത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഉടൻ തന്നെ എത്താം. Okay, bye. ഇവിടെ പിന്നെ നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്?
ഞങ്ങൾ എമ്പുരാൻ.
ആരൊക്കെയാണ് പോകുന്നത്?
ഞാനും ധ്രൂട്ടനും അക്കോസേട്ടനും.
ഇവിടെ പോവാണ്.
ചക്കരയും കണ്ണനും പോയി.
ആണോ?
ഞങ്ങളുടെ
ഇതെന്തോ ഈ കിടക്കുന്നത്?
ഇതിപ്പോൾ എനിക്ക് മേടിച്ചെന്നേ മംഗല്യ സൂത്ത്.
മംഗല്യസൂത്രമാണോ അത്? അത് എവിടുത്തെ മോഡലാണ് അത്? ആന്ധ്രായോ?
അല്ല, മഹാരാഷ്ട്ര.
കരിമണിമാല, മഹാരാഷ്ട്ര മോഡലാ. ആ ഓക്കെ. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ എമ്പുരാൻ കാണാനുള്ള പോക്കാണ്. പക്ഷേ ഇയാളെ
ഞങ്ങളിപ്പോൾ ചക്കരയുടെയും കണ്ണൻ്റെയും
ചക്കരയുടെ കടൻ്റെയൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാണാനൊക്കത്തില്ല.
അവരിപ്പോൾ കണ്ടിട്ടിറങ്ങും.
അവർ ഇപ്പം ഈ കഴിഞ്ഞ ഷോ അവരിറങ്ങുമ്പോൾ ഞങ്ങൾ അവർക്ക് കൊടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ടങ്ങ് ഹാൻഡ് ഓവർ ചെയ്യും.
അവർ വേറെ തിയേറ്ററില്ല, പ്രസാദില്.
ഓക്കെ, അവർ പിന്നെ സെക്കൻഡറാബാദിലുള്ള പ്രസാദിലാണ് അവർ ഈ ഷോ കാണാൻ പോയിരിക്കുന്നത്. ഞങ്ങൾ പോകുന്നത് ഇവിടെ അമീർപേട്ടിലുള്ള AAA സിനിമാക്സിലേക്ക്.
അമീർപേട്ട്.
ഇവിടെ ആഘോഷമാക്കി കഴിഞ്ഞിരിക്കുന്നു. രാവിലെ ഞാൻ കുറച്ച് ഹൈദരാബാദ് മലയാളികളുടെ വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ അവിടെ ഭയങ്കര ഡാൻസ്, ഭയങ്കര ഇത്. എത്രയൊക്കെയായാലും നമുക്കിനി എന്തെല്ലാം ആയാലും ഇനിയിപ്പോൾ എമ്പുരാൻ സക്സസ് ആണോ അല്ലയോ എന്നുള്ളതിനൊന്നുമല്ല, നമുക്കൊരാവേശമാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടുതൽ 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 വിശേഷങ്ങളിലേക്ക് തുടർന്നുള്ള വീഡിയോയിൽ കാണാം. ഞങ്ങൾ ആദ്യം ആ തിയേറ്ററിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓക്കെ, അപ്പോൾ പോവാം. Okay, bye. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ള RBIയുടെ ക്വാർട്ടേഴ്സിൻ്റെ ചില ദൃശ്യങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അവിടെ പിന്നെ ഉദ്യോഗസ്ഥരും മറ്റവരുടെ കുട്ടികൾ, അവരുടെ ഫാമിലീസും ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പിന്നെ ഇത് കണ്ടോ, അപ്പോൾ ഇറങ്ങിയപ്പോൾ ഇവിടെ കൊച്ചൊരു വാവയുണ്ട്. അയാളെ കാണാനായിട്ട് വന്നതാണ് ഞങ്ങളുടെ ചുന്ദരി വാവേ. ചുന്ദരി വാവേ, അത് ആണ് ഞങ്ങളുടെ ചുന്ദരി വാവയുണ്ട്. ഗുഡിയ ഹൈദർ അവർ ഹംസബായ് കണ്ട. ഹായ്.
പോകാനുള്ള തയ്യാറെടുപ്പിൽ വരുവാ കേട്ടോ. രണ്ടുപേരും ഇങ്ങനെ. അപ്പോൾ ഇയാൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇയാൾ വിചാരിക്കുന്നത് ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ഇയാൾ സിനിമയ്ക്ക് വരുമെന്നൊക്കെയുള്ള രീതി ഇരിക്കുക അല്ലേ?
അവരോടിപ്പോ കളിക്കണം. അത്
ആ നാട്ടെ ഇതുണ്ട്. അവരെ കണ്ടോണ്ടുള്ള, അവരെ കണ്ട് അവർ ഫ്രണ്ട്സാട്ടോ.
ഫ്രണ്ട്സാ.
അവരെ കണ്ടോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുഞ്ഞിപ്പോൾ എമ്പുരാൻ കാണാൻ പോവുക അല്ലയോ?
ഗുഡിയ എന്തേ? ഗുഡിയ വിളിച്ച. ഗുഡിയ.
ഞങ്ങളിപ്പോൾ ഒരു ഓട്ടോ ഇങ്ങനെ ഒരു ഊബറൊക്കെ ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഉടൻ തന്നെ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചക്കരയും കണ്ണനും വരും. അപ്പോൾ ഇയാളെ നമ്മളവിടെ അങ്ങ് ഇവിടെ കൊടുക്കും. ഇയാൾ വിചാരിച്ചേക്കുന്നത് ഞങ്ങളുടെ കൂടെ വരുമെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ അങ്ങനല്ല. എമ്പുരാനേ എമ്പുരാനേ. ഞങ്ങൾ ഈ സിനിമ, അതായത് എമ്പുരാൻ കാണാനുള്ള യാത്രയിലാണ്. കണ്ടോ, ഇവിടുത്തെ ഒരു തിരക്കുണ്ട്. 7:15-നുള്ള ഷോയാണ്. ആ ഷോയ്ക്ക് ചെന്ന് പറ്റാൻ നമുക്ക് സാധ്യമാകുന്നൊന്നും ഇവിടുത്തെ ഒരു ട്രാഫിക്കിൻ്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ പറ്റത്തില്ല. പക്ഷെ താണ്ട കണ്ടോ, എന്നാലും ഞങ്ങൾ ഇപ്പോൾ സമയം ഏതാണ്ടൊരു എത്ര മണിയായിട്ടുണ്ട്? 7 മണിയാകാൻ പോകുന്നു. 7:15-നാണ് നമ്മുടെ കണ്ടേ. ഇത് കണ്ടോ, നമ്മൾ ഏകദേശം ആ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. Okay, thank you. അപ്പോൾ ഞങ്ങളിന്ന് ഇവിടെയാണ് സിനിമ കാണുന്നത്. കണ്ടോ, ട്രിപ്പിൾ എ സിനിമാസ് ഏറ്റവും ടോപ്പിലാണുള്ളത്. പിന്നെ ഇവിടെ ഭയങ്കര ഭീമാകാരമായ പിന്നെ പോസ്റ്ററുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. താണ്ടെ കണ്ടോ എമ്പുരാൻ്റെ, ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. താണ്ടെ ഇത് കണ്ടോ എമ്പുരാൻ. വാവ്, ഓൾറെഡി ഇവിടെ ടിക്കറ്റ് ബുക്കഡാണ്. അപ്പോൾ ആ സമയത്ത് മാത്രമാണ് ഇവിടെ എല്ലാവരും വരാറുള്ളത്. ജനനിബിഡമായിട്ടുള്ള വലിയൊരു സ്ഥലമാണിത്.
Only 23,999.
അപ്പോൾ അവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അതിനകത്തേക്ക് കയറുന്നു. ഞങ്ങൾക്കിനി സമയമുണ്ട്, ഇപ്പോൾ വേണ്ട ഒരു സമയം ആയി വരുന്നേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ we are moving to.
Thank you, thank you very much. ఎంత వాటర్ ఎంత హీట్గా ఉన్నాయో.
ഞാനിപ്പം ഹൈദരാബാദിൽ ആയതുകൊണ്ട് മാത്രം പറയുകയല്ല,
సో ఇంట్లో మ్యాగీ చేస్తారు కదా, అలా మీరు మొబైల్ వేసి ఇలా తిప్పి మరీ చూడొచ్చు ఒక్కసారి స్క్రీన్.
എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ കുട്ടികളുമായി വന്ന് സഞ്ചരിച്ച് പോകേണ്ട ഒരു സിറ്റിയാണ് ഹൈദരാബാദ് എന്ന് പറയുന്ന സിറ്റി.
మీ మొబైల్ వేయకండి, మర్చిపోయి మీరు మీ మొబైల్ వేస్తే మళ్ళీ ఇబ్బంది అవుతుంది. ఎస్, అదే వేశారు కదా, కన్ఫ్యూజ్ అయిపోయింది. ఎస్, ఇలా తిప్పండి, గరిటెతో తిప్పండి తిప్పండి ఒక్కసారి.
വെരി നൈസ്. വളരെ എന്താ പറയുക, ഇവിടെ പിന്നെ എന്താ പറയുന്നത്, ഈ വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ മറ്റെല്ലാ കാര്യത്തിനുമുള്ള പിന്നെ വളരെ നല്ല ഒരു ഇടമാണ് ഹൈദരാബാദ്.
ఎస్, చూసారా?
ഒരിക്കലെങ്കിലും നിങ്ങളെല്ലാവരും ഹൈദരാബാദ് സന്ദർശിക്കണം, അതും കുട്ടികളോടൊപ്പം. വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള, വളരെ എന്താ പറയുക, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
సో
കാരണം ഞാനിവിടെ കുറച്ച് നാളുകളുണ്ട്. ഏകദേശം 988 മുതൽ ഞാൻ സെക്കൻഡറാബാദ് ഹൈദരാബാദിലുണ്ട്.
ఓకే అండి, మ్యాగీ అయితే రెడీ అయిపోయింది. మొబైల్కి మ్యాగీ కూడా ఉంది చూసారా?
അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരുന്നെങ്കിൽ സന്ദർശിക്കാനെടുക്കുന്ന ഒരു സ്ഥലം ഇന്ത്യയിലുണ്ടെങ്കിൽ സെക്കൻഡറാബാദ് ഹൈദരാബാദ് എന്ന് പറയുന്ന ട്വിൻ സിറ്റിയാണ്.
ఎస్, స్క్రీన్ ప్లే చేసి చూడండి, చూడండి మొబైల్ కూడా వేడిగా అయిపోయింది కదండి.
അത് നമുക്ക് കാണാനും കഴിക്കാനും ഇഷ്ടംപോലെ ആഹാരം ഇവിടെ ബേസിക്കലി ഇവിടെ വളരെ
మ్యాగీ చేసేసాం, మొబైల్ కూడా వేడిగా అయిపోయింది, అయినా కూడా స్క్రీన్ అసలు డ్యామేజ్ అవ్వలేదు. ఇది షాకింగ్ న్యూస్ కదా అండి. ఇంత మంచి బెస్ట్ ఫీచర్స్ ఉన్నాయి ఒప్పో F29లో.
നല്ല ആഹാരങ്ങൾ ഇവിടെ കിട്ടും.
ఇంకా ఎనీ డౌట్, మీరు ఇంట్లో ఆనియన్ కట్ చేశారా ఎప్పుడైనా?
ഹൈദരാബാദി ബിരിയാണി, അതുപോലെ തന്നെ ദമ്മ്, അങ്ങനെ പലതും.
ఆనియన్ కట్ చేయడానికి వచ్చు కదా, మీరు ఆనియన్ కట్ చేయడానికి చెక్క లేకుండా.
ഓക്കെ, അപ്പോൾ എല്ലാവരും എത്തുക. ഓക്കെ, ബൈ. കണ്ടോ കാഴ്ചകൾ? നമ്മുടെ ഹൈദരാബാദിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇപ്പോൾ എല്ലായിടവും സർവ്വസാധാരണമായി എങ്കിൽ പോലും ഹൈദരാബാദിൽ ഇതൊക്കെ കാണുന്ന ഒരു കാഴ്ച നിങ്ങളിലേക്ക് പകരുകയാണ്. ഓക്കെ, ആണ്ടാ എമ്പുരാൻ കണ്ടിട്ട് വരുന്നവരാണ് ഇവർ. അപ്പോൾ അവർ ഇനിയിപ്പം നമുക്കൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ ആണ്ടാ ഇതിൻ്റെ മോഹൻലാലിൻ്റെ കട്ട ഫാൻ കണ്ണ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അത് മലയാളികളെല്ലാം പറയുന്നില്ലേ കുഴപ്പമില്ലെന്ന്. എങ്ങനെയുണ്ട് ചക്കരെ? ആവോ, പിന്നെ ആ പുറംതിരിഞ്ഞിരിക്കുന്ന ആളാരാന്ന് പറയൂ. അത് കണ്ട് കാണാല്ലേ?
ഇല്ല, അറിയത്തില്ല.
അറിയത്തില്ല. ഓക്കെ,
കൊണ്ട്
ഇതാണ് അവര് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരവിടെ വീട്ടിലോട്ട് പോവാണ്, ഞങ്ങൾ സിനിമയിലേക്കും. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ നാളെ.
എമ്പുരാനേ എമ്പുരാനേ, നിങ്ങളത് കാണാൻ പോലെ എനിക്കറിയാം. ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് നമ്മുടെ മലയാളി കുട്ടികളാണ്. മലയാളി കുട്ടികളും ചേട്ടന്മാരും ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഓക്കെ, അപ്പം ഹൈദരാബാദിലുള്ളൊരു വൈബ് കാണുന്നുണ്ടല്ലോ. അപ്പം മോഹൻലാൽ ഒരു തരംഗമാണല്ലേ, നമുക്കൊരാവേശമാണ്. ഇത് വെറുതെ തള്ളി മറിക്കുന്നതല്ല, ഇതുള്ള കാര്യമാണ്. ഞങ്ങളെല്ലാം ഫോർത്തിലാട്ടോ. ഫോർത്ത്.
നമ്മുടെ ഏതാ സ്ക്രീൻ? സ്ക്രീൻ 3 അല്ലേ? N1 N2 ആട്ടോ. N1 N2.
N1 N2 അല്ലേ? N1 and N2. ഇപ്പം ഞങ്ങളിവിടെ നിൽക്കുന്ന AAA cinemas Ameerpet, അവിടെയാണ് നമ്മൾ എമ്പുരാനെ ഇന്ന് കാണാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു മലയാളി, ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് മലയാളീസാണ്, ഹൈദരാബാദ് മലയാളികൾ ഇവിടെ എത്തിയിരിക്കുന്നത്. എങ്ങനെയുണ്ട്?
കണ്ടിട്ട് പറയാം.
ഇത് കണ്ടോ, ഇവിടെ ടെക്കികളാണ് കൂടുതലും, എല്ലാം ടെക്കീസായിട്ടുള്ള മലയാളീസാണ്. ഒരു വല്ലാത്ത വൈബാണ്. അതായത് ലാലേട്ടൻ്റെ ഒരു ലാലേട്ടൻ എഫക്റ്റ്. കയറാമോ? ഓക്കെ, ഞങ്ങൾ സിനിമ കാണാൻ പോവാണ്.
അങ്ങോട്ട് സെൽഫി എടുക്കും.
എവിടെ?
ഫോട്ടോയോ? ഫോട്ടോ ആണോ? ഹായ് ഫ്രണ്ട്സ്, കണ്ടോ ഇപ്പം നിൽക്കുന്നത് ഇവിടുത്തെ AAA സിനിമാക്സിൻ്റെ തിയേറ്ററിലാണ്. ഇങ്ങനെയാണിപ്പോൾ. ഏതാണ്ട് ഇനിയും സമയമുണ്ട് നമുക്ക് തിയേറ്ററിൽ സിനിമ തുടങ്ങാനായിട്ട്. എല്ലാവരും വളരെ ആവേശത്തിലാണ്. എന്താ പറയുക, ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നമുക്കറിയത്തില്ല പ്രമുഖരായിട്ട്. AAA സിനിമാസിൻ്റെ മൂന്ന് ഇപ്പോൾ ഒരു കഴിഞ്ഞ ഷോ കഴിഞ്ഞാണ് മോനും മോളും ഒക്കെ ഇവിടുന്ന് പോയത്. എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്. അപ്പോൾ ഹൈദരാബാദിലെ ഞങ്ങളുടെ ഒരു ആംബിയൻ്റാണ്. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, എമ്പുരാനെ കാണാൻ ഞങ്ങളും നിങ്ങളോടൊപ്പം തയ്യാറാണ്. Okay, bye. അപ്പോൾ എമ്പുരാൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. എമ്പുരാൻ കണ്ടതിന് ശേഷമുള്ള പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഈ പടം ആസ്വദിച്ചു. ഇനി നിങ്ങൾ എങ്ങനെ ആസ്വദിച്ചു എന്നുകൂടി അറിയിക്കുക. Okay, good bye.